വെടിയുണ്ടയെ തോൽപ്പിച്ച വിപ്ലവ വീര്യമായിട്ടാണ് പുഷ്പന്റെ സമരജീവിതത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അണികൾ കാണുന്നത്. കൂത്തുപറമ്പിലെ ചെന്താരകം ലോക വിപ്ലവ വേദികൾ വരെ തിളങ്ങി. ശരീരം നിശ്ചലമായ 3 പതിറ്റാണ്ടുകളിലും ഇൻകുലാബ് വിളികൾ ഉയർന്നപ്പോൾ പുഷ്പൻ തന്റെ മുഷ്ടി ചുരുട്ടി.
പുഷ്പനെ അറിയാമോ? ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആരണഗാഥയറിയാമോ?
കൂത്തുപറമ്പിലെ 5 രക്തനക്ഷത്രങ്ങൾക്കൊപ്പം ഇനി പുഷ്പനും. വിപ്ലവ മനസ്സുകളിൽ ആ നക്ഷത്രവും ഇനി ചുവപ്പ് പടർത്തും. അല്ലെങ്കിലും സഖാവേ, സമരപഥങ്ങളിൽ നീ പടർത്തിയ തീജ്വാലയ്ക്ക് എന്തൊരു ചുവപ്പായിരുന്നു. ഒരു മുദ്രാവാക്യം പോലും വിളിക്കാതെ ജീവിക്കുന്നത് എങ്ങനെയെന്ന് മാത്രമായിരുന്നല്ലോ ആ സഹനസമര ജീവിതത്തിലെ നിരാശ. എന്നിട്ടും എത്രയോ വട്ടം മുഷ്ടി ചുരുട്ടിയെറിഞ്ഞു പുഷ്പൻ. ശരീരം ചിതറിക്കുന്ന വെടിയുണ്ടയെ തോൽപ്പിച്ച ധീരതയ്ക്ക് വിളിക്കാതിരിക്കാൻ കഴിയുമോ ഇൻകിലാബ്? ആ അത്ഭുത ജീവിതം കേട്ടറിഞ്ഞെത്തിയവരിൽ സാക്ഷാൽ ചെഗുവേരയുടെ പിന്മുറക്കാരുമുണ്ടായിരുന്നു. ബ്രാഞ്ചംഗം മാത്രമായിരുന്ന സമരനായകനെ കാണാൻ ഉന്നത നേതാക്കൾ കട്ടിലിനരികെയെത്തി. സമരമുന്നേറ്റങ്ങളിൽ തളർന്നവർക്ക് ഊർജമേകിയുണർത്തിയ വിപ്ലവ ഔഷധമായി, ചരിത്രത്തിലെ സമര ഇതിഹാസമായി പുഷ്പൻ ഇതിനോടകം അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഇനി ചുവപ്പായി ശോഭിക്കുന്ന രക്തനക്ഷത്രം.
വാടാതങ്ങനെ നിൽപ്പാണവനൊരു ചെമ്പനി നീർപ്പൂവ്, അവനൊരു നാടിൻ തേങ്ങലാണേങ്ങലാണുയിരാണുശിരാണ്.
News desk 24.